നമസ്കാരം സുഹൃത്തുക്കളെ. മഴ നന്നായിട്ട് കനത്ത് പെയ്യാണല്ലേ. പല സ്ഥലത്തും കടൽ കയറി വരുവാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഞാൻ ഇന്നലെ, ഇന്നിപ്പം വീഡിയോ ചെയ്യാനുള്ള കാരണമായി പറയുന്നത്, ഞാൻ ഇന്നലെ വെറുതെ ഇങ്ങനെ ഓരോരോ യൂട്യൂബിൽ, ഞായറാഴ്ചയല്ലേ, മഴയും പുറത്ത് നല്ല മഴയും, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയും, എന്നാൽ പിന്നെ വെറുതെ വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ പിള്ളേരുമായിട്ടെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വീഡിയോ, യൂട്യൂബ് വീഡിയോ കാണാനിടയായി. അപ്പോഴും ഞാൻ കണ്ടൊരു വീഡിയോ, ഈ സ്ഥലം ഞാൻ പിന്നീട് കുറേ മനസ്സിലാക്കി എവിടെയാണ് എന്താണ് എന്നുള്ളത്. ആ വീഡിയോയിൽ ആ സ്ഥലമോ കാര്യങ്ങളോ പറയുന്നില്ല. എത്രയും സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ് ആ പുള്ളി ആ വീഡിയോയിലൂടെ പറഞ്ഞു വരുന്നത്. എത്രയോ ജനവാസ മേഖല കടലെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് കുറേ മുമ്പുള്ള വീഡിയോ, കുറേ മുമ്പുള്ള ആ സ്ഥലത്തിൻ്റെ ആ പിക്ചറും പിന്നെ ഇപ്പോഴുള്ള അവസ്ഥയും എല്ലാം കൃത്യമായി പുള്ളി വിവരിക്കുന്നുണ്ട്. പക്ഷെ എന്ത് പറയുന്നില്ല, ഏതാ സ്ഥലം എന്ന് പറയുന്നില്ല. ഇത് വാടാനപ്പള്ളിയുള്ള സ്നേഹതീരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചതിൽ നിന്നും ഗൂഗിൾ സെർച്ച് ചെയ്തതിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയതാണ്. പക്ഷെ ഇത് ഇനിയും സർക്കാരുകൾ നോക്കിയിട്ടില്ലെങ്കിൽ ആ ഒരു സ്ഥലം നമ്മളെ ഈ വയനാട്ടിലെ പോലെ മൊത്തം ഇല്ലാതാവും. ഇല്ലാതാവുമ്പോൾ പിന്നെ ആ ജനങ്ങളെ പുനരധിവസിക്കാൻ വേണ്ടി കുറേ പൈസ പല സ്ഥലത്തുനിന്നും പിരിച്ച് ഇതേപോലെയുള്ള കുറേ പ്രശ്നങ്ങളാവുന്നതിന് മുമ്പ് ഈ സർക്കാരിന് വല്ല കണ്ടൽക്കാടുകൾ പിടിപ്പിച്ച് വെച്ചാൽ ആ ഭാഗങ്ങളിൽ ഒരു അത് ആ സ്ഥലം കാണണം നിങ്ങൾക്ക്, എന്നാലേ അതിൻ്റെ ഭയാനകത നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഞാനിവിടെ പ്ലേ ചെയ്യാം, അതായിരിക്കും ബെറ്റർ. ഇതിൽ ആദ്യം കാണുന്ന ഇത് ഗൂഗിളിൽ നിന്ന് എടുക്കുന്ന ആ മാപ്പ് വഴി എടുക്കുന്ന ആ പിക്ചറാണ്. അപ്പോൾ ഈ പിക്ചറിൽ നിങ്ങൾ കാണുന്നുണ്ടാവും അതിലൊരു ചെറിയ പുഴ പോലെ കാണാം. ഇത് പുഴയല്ല, കുറച്ചൊരു വീതിയിലെ കുളം പോലെയുള്ള സ്ഥലമാണ്. പക്ഷേങ്കിൽ ഈ അതിൻ്റെ അപ്പുറം പുഴയുണ്ട്. അപ്പോൾ ഈ ആ കുളത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. നിങ്ങൾ ആ സ്ഥലം നിങ്ങൾ നോക്കുക, അത്രയും വലിയ സ്ഥലമാണ് അതുള്ളത്. അതിൻ്റെ രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ രണ്ടാമത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് കാണുന്നില്ലേ, ആ കഴിഞ്ഞ അതേ സ്ഥലം തന്നെയാണ്. കടൽ എത്രമാത്രം എടുത്തു എന്നുള്ളതാണ് കാണിക്കുന്നത്, കണ്ടോ. ഇനി മൂന്നാമത് കാണിക്കുന്ന വീഡിയോയിൽ ഇപ്പോഴുള്ള ആ നിലവിലുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മൂന്നാമത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് നിലവിൽ എന്താണോ അതിൻ്റെ അവസ്ഥ അതാണ് കാണുന്നത്. അതായത് അത്രയും ഇല്ല, ഒരു 500 മീറ്ററും ഇല്ല, അത്രയും കടലെടുത്തു. ഇത്രയും വീതിയുള്ളൊരു സ്ഥലത്ത് എന്തായി? അത്രയും സ്ഥലം കടലെടുത്തു. എന്നിട്ട് പോലും സർക്കാരോ അത്ര ആ സ്ഥലത്തുണ്ടായ വീടുകളെല്ലാം നശിച്ചിട്ടുണ്ടാവൂലേ? പോട്ടൊരു 10ഓ 12ഓ വീടുകൾ ആടെ ഉണ്ടെന്ന് കൂട്ടിക്കോ. അത്രയാ വീടുകളുണ്ടാവും. കടലിൻ്റെ സൈഡിൽ അത്രയൊന്നും വീടുണ്ടാവാൻ സാധ്യതയില്ല. എന്നാലും 10-12 വീടുകൾ കൂട്ടിക്കോ. ഈ 12 വീടുകളാണ് നശിച്ചു പോയില്ലേ? അവരെവിടെ പോയി, അവരെന്ത് ചെയ്യുന്നു, ഒന്നും ആരും ഒന്നും പറയുന്നില്ല. ഈ പുള്ളി ആടെ പോയിട്ട് സ്ഥലത്തിൻ്റെ പേര് പോലും പറയുന്നില്ല വീഡിയോ ഇടുമ്പോൾ. പറ്റുമെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും പറയലില്ല. പിന്നെ എനിക്കൊരു അപേക്ഷയുള്ളത്, യൂട്യൂബിൽ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന കുറേ തലപ്പത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ ലോട്ടറി സ്കാമും മറ്റേതെല്ലാം ചെയ്യുന്നതിന് പകരം ഇതേപോലെ ജനങ്ങളെ സഹായിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ചെയ്തുകൂടെ? നിങ്ങൾക്ക് പ്രൊമോഷനായിട്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഈ എന്താ നമ്മളെ സാജൻ സക്രിയ പോലുള്ളവരോ, അല്ലെങ്കിൽ നമ്മളെ സീക്രട്ട് ഏജൻറ്റ് പോലുള്ളവരോ, അല്ലെങ്കിൽ നമ്മളെ പാലാക്കാരൻ, ഒച്ചത്തിൽ സൗണ്ട് എടുത്തിട്ട് സംസാരിക്കുന്ന പാലാക്കാരൻ, വ്ളോഗ് ചെയ്യുന്ന കുറേ ആൾക്കാർ, ഇവർക്കെല്ലാം ഇതെല്ലാം ഇതേപോലെയുള്ള സംഭവങ്ങൾ എടുത്തിട്ട് നിങ്ങളൊന്ന് മെയിൻ സ്ട്രീമിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആളുകൾ കാണുന്ന രൂപത്തിൽ എത്തി. എൻ്റെ എല്ലാം ചെറിയ ചാനലാണ്, 10ഓ 15ഓ ആൾക്കാരെ കാണൂലോ. നിങ്ങൾ ഷെയർ ചെയ്യ്. ഇതെല്ലാം ഗവൺമെൻറ് അധികാരികളുടെ അടുക്ക് എത്തുന്നത് വരെ ഷെയർ ചെയ്യ്. അവിടെ അത്രയും കുടുംബങ്ങളില്ലേ, അത് നശിച്ചു പോവില്ലേ ഇങ്ങനെ കടലെടുത്തു കഴിഞ്ഞാൽ? എന്തുകൊണ്ടാണ് ഈ കടലെടുക്കുന്നതെന്ന് അറിയില്ല. ഒന്നുകിൽ അവിടുത്തെ നാട്ടുകാർക്കൊരു ബോധം വരണം. ഒരു കണ്ടൽക്കാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പുഴ വരുന്ന പുഴേൻ്റെ സൈഡിലൊക്കെ കണ്ടൽക്കാട് വെച്ച് പിടിപ്പിക്കുക, കടലാ തീരെ എടുത്തോട്ടെ. ഇനിയെങ്കിലും മുന്നേ അതുവരെ ചെയ്തില്ല, ഇനിയെങ്കിലും തെങ്ങിൻ്റെ ആ സൈഡിലായിട്ട് കണ്ടൽക്കാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കില്ല, കടലെടുക്കുന്നത് ഒരുപാട് മാറ്റം വരും. ഒരുപാട് സ്ഥലങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്, വെറുതെ പറയുന്നൊന്നല്ല. നിങ്ങൾക്ക് അതെങ്കിലും ചെയ്യണമെങ്കിൽ ഇതൊരു ബോധം വരണം, ഇത് കാണണം, ഈ വീഡിയോ ഇങ്ങനെയുള്ള വീഡിയോസ് കാണണം. അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യണം. ഇത് കാണുന്നവർ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ദയവ് ചെയ്ത് കുറേ ജനങ്ങളാ, ഒരു കുറേ ജനങ്ങളെ പോട്ടെ, കുറേ ജീവികളാ ആ സൈഡിൽ ഉണ്ടാകുന്ന മിണ്ടാപ്രാണികൾ ഒരുപാടുണ്ട്. അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയാണ് തകർന്നു പോകുന്നത് കടലെടുക്കുന്നതോടെ. മനുഷ്യൻ്റെ കുറേ ദുഷ്പ്രവൃത്തികൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള കടലെടുക്കലൊക്കെ വരുന്നത് എന്നുള്ളതെല്ലാം നമുക്കറിയാം. ഇത് സയൻറ്റിഫിക്കായിട്ടും മതപരമായിട്ടും എന്ത് പറഞ്ഞാലും ഇത് കുറേ മനുഷ്യൻ്റെ കുരുത്തക്കേട് കൊണ്ട് വരുന്നത് തന്നെയാണ്, അല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കുറേ അധികം ആൾക്കാർ കാണട്ടെ. ഈ ഇത്രയും ഭയാനകമായ അവസ്ഥയിലാണ് ആ പ്രദേശം നിൽക്കുന്നത്.
അവിടെ ഇനിയിപ്പോൾ കൂടി വന്ന ഓരോ ടൗണിലേക്ക് ആ വെള്ളം കെട്ട്, ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്ന സ്ഥലമാണത്. ആടെ ഒരു 100-500 വീടുകൾ എന്ത് ചെയ്താലും മെയിനായിട്ടുണ്ടാവും. ഈ 100-500 വീടുകൾ നശിക്കുന്നുണ്ട്, അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആവാസ വ്യവസ്ഥ നശിക്കുന്നുണ്ട്, ആടത്തെ ജീവികൾ നശിക്കും. ഈ കടലെടുത്തു കഴിഞ്ഞാൽ വൻ ദുരന്തമാണ് വരുന്നത്. അപ്പോൾ ആ ദുരന്തം ഒഴിവാക്കാനെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ഷെയർ ചെയ്യുക, ആ ജനങ്ങളിലേക്ക് എത്തട്ടെ. എന്നിട്ട് അവരെന്തെങ്കിലും ഒരു സർക്കാരോ അല്ലെങ്കിൽ ജനങ്ങളോ സന്നദ്ധ സംഘടനകളോ വന്നിട്ട് ആ പ്രദേശത്ത് കണ്ടൽക്കാടോ അല്ലെങ്കിൽ വലിയ കരിങ്കൽ ഭിത്തികളോ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ, അവിടെ രക്ഷപ്പെടട്ടെ. എന്തിനീ നശിച്ചതിന് ശേഷം പുനരധിവാസത്തിനെ കുറിച്ചിട്ടും പൈസ കക്കുന്നതിനെ കുറിച്ചിട്ടും നിങ്ങൾ ചിന്തിക്കുന്നത്? നശിക്കുന്നതിന് മുമ്പല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത്? അവിടെയുള്ള ജനങ്ങളെ സംരക്ഷിക്കുമല്ലേ വേണ്ടത്? അവിടെയുള്ള അവരുടേതായ അവരെത്രയോ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്ഥലങ്ങളും വീടും മറ്റുമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. അത് നിങ്ങൾ കടലെടുത്ത് കൊണ്ടുപോയതിന് ശേഷം നിങ്ങളെല്ലാം ഞാൻ വേറെ അവരെ ഉറ്റവരും ഉടിയവരെല്ലാം ചത്തുപോയിട്ടുണ്ടാവും അതിൻ്റെ അകത്ത്. എന്നിട്ട് നിങ്ങളെ ഞാൻ സംരക്ഷിക്കാന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യൂ എല്ലാവരും കാണുന്നവർ പ്ലീസ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിലും പ്രശ്നമില്ല, ഇനി സബ്സ്ക്രൈബ് ചെയ്തവർ അൺസബ്സ്ക്രൈബ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഇതൊന്ന് എല്ലാവരും എടുക്കും കാണും. നിങ്ങൾ നാലാൾ കാണുന്നുണ്ടെങ്കിൽ നാലാൾ നിങ്ങൾ നാലാൾക്ക് ഷെയർ ചെയ്യും, ഇതെല്ലാവരും കാണട്ടെ. ആ നാടിനെ രക്ഷിക്കാൻ ഇതേ ഇപ്പോൾ ഒരു വഴിയുള്ളൂ. ആ വീഡിയോ കാണിച്ച ആ ചങ്ങായി ഈ സ്ഥലത്തിൻ്റെ പേരോ ഒന്നും പറഞ്ഞില്ല. വാടാനപ്പള്ളി സ്നേഹതീരം എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ കമൻറ്റ് വായിച്ചപ്പോഴും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴും അറിയാൻ കഴിഞ്ഞത്. ഇതൊന്ന് ഷെയർ ചെയ്യൂ പ്ലീസ്. ഇതൊന്ന് ഷെയർ ചെയ്ത് ജനങ്ങളുടെ അടുക്ക് എത്തട്ടെ. ഡാമോ മറ്റേ മറ്റേത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ ഒരു നാടെങ്കിലും രക്ഷപ്പെടട്ടെ പ്ലീസ്. ഇത്രേ പറയാനുള്ളൂ.